Hi friends, welcome back to Navalogatex. വിഷുവിന്റെ അടിപൊളി സെറ്റ് സാരിയുമായിട്ടാണ് NAVALOGA TEX വന്നിരിക്കുന്നത്. നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് കാണാൻ സൈഡ് ബോർഡർ ആയിട്ട് ഗോൾഡൻ കസവും സിൽവർ കസവും വർക്കുള്ള സാരിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. കുഞ്ഞൊക്കെ വെച്ച സാരിയാണ് തുമ്പില്. അപ്പൊ ഏതൊക്കെ വെറൈറ്റിയാണ് നമുക്ക് കാണാം. ആദ്യം കാണാൻ പോകുന്നത് pure Cotton set സാരിയാണ് കേട്ടോ. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് നല്ല ഒരു ടിഷ്യൂവിന്റെ കസവിന്റെ ബോർഡർ ആണ്. സാരിന്റെ പല്ലുവിന്റെ ഡിസൈൻ ഇതാ കേട്ടോ. നല്ല ഒരു നേവി ബ്ലൂവും ഒരു ഗോൾഡൻ കളറുമാണ്. നല്ല ഒരു അട്രാക്റ്റീവ് തോന്നിക്കുന്ന പല്ലുവാണ്. നമുക്ക് അമ്പലത്തിലൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാൻ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് വരുന്ന സാരിയാണ്. അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ വില. റണ്ണിങ് ബ്ലൗസ് ആണ്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. തുമ്പിൽ കുഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. കാണിക്കാൻ പോണതെല്ലാം ഈ സെയിം തന്നെയാ. ഇത് തുമ്പിൽ മാത്രമേ ഉള്ളൂ. പ്ലെയിൻ സാരിയാണ് അകത്തെ. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്യൂട്ടിഫുൾ മയിലിന്റെ വർക്കാട്ടോ. നല്ല ഒരു പീകോക്ക് ഡിസൈൻ ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. പ്യൂർ കോട്ടൺ സാരിയാണ്. നല്ല ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം മെറൂൺ ഷെയ്ഡിങ് മയിലിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അത് എന്ന് വന്നിട്ടുണ്ട്. ചൂട് ഐറ്റം ആണ്. നല്ല ഒരു മയിലിന്റെ ഡിസൈൻ ആട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ബ്യൂട്ടിഫുൾ കസവിനകത്തെ ത്രെഡ് വർക്ക് വന്നേക്കണ കണ്ടോ. കുഞ്ഞു വെച്ച സാരിയാണ്. അറുന്നൂറ്റി ഇരുപതാണ് ഇതിന്റെ വില. നെക്സ്റ്റ് വൺ നല്ല ഒരു റെഡ് കളർ ആണ്. ഈ പീകോക്ക് നല്ല ഒരു വെറൈറ്റി ലുക്ക് തോന്നിക്കുന്ന പീകോക്കാണ്. വലിയ പീകോക്കാണ്. ഗോൾഡന്റെ നല്ല ഒരു എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിനാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ആദ്യം കണ്ടത് ഗോൾഡൻ കസവാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ കാണുന്നത് നല്ല ഒരു സിൽവർ കളറാണ്. ഇത് മയിൽ മയിലിന്റെ ഡിസൈൻ തന്നെയാണ്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. സിൽവറും ബ്ലാക്കും നല്ല പൊളി കോമ്പിനേഷൻ ആട്ടോ. കണ്ടോ, നല്ല ഒരു സിൽവർ കളറിനകത്ത് ഈ ത്രെഡ് വർക്ക് കണ്ടോ, നല്ല ഒരു ലുക്കല്ലേ. അപ്പൊ ഇതിന്റെ വിലയും അറുന്നൂറ്റി ഇരുപത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈഡ് ബോർഡർ സിൽവർ കളറാട്ടോ. നല്ല ഒരു ചെറിയ ഒരു ബോർഡർ ആണ്. രണ്ടിഞ്ച് കസവിന്റെയാണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതെല്ലാം ഒന്നിലൊന്ന് നല്ല ഒരു അട്രാക്റ്റീവ് വരുന്ന സാരി കളർ കോമ്പിനേഷൻ ആട്ടോ. ഇത് സിൽവറിൽ ബ്ലൂ, റോയൽ ബ്ലൂ, നല്ല ഒരു നെക്സ്റ്റ് വൺ നല്ല അടിപൊളി ആർക്കും ഇഷ്ടപ്പെടുന്ന സിൽവർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഈ മയിൽ കണ്ടോ, നല്ല ഒരു ലുക്കല്ലേ.
ഇത് പല്ലുവിന്റെ ഡിസൈൻ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വില അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല ഒരു കളറാണ്. സിൽവറും റെഡ് കളറും കോമ്പിനേഷനാണ്. ഈ ഈ മയിലിന്റെ ഡിസൈൻ നല്ല ഒരു പൊളിയാട്ടോ. ഇതിന്റെ സൈഡ് സിൽവറിനകത്തെ റെഡ് കളർ നല്ല ഒരു കോമ്പിനേഷൻ ആണ്. പ്യൂർ കോട്ടൺ സാരി ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇത് നല്ല വെറൈറ്റി സിൽവർ കളറിനകത്തെ പിങ്ക് കളർ നല്ല ഒരു മയിലാണ്. നല്ല ഒരു കോമ്പിനേഷൻ ആട്ടോ. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. പ്യൂർ കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്യൂട്ടിഫുൾ അട്രാക്റ്റീവ് ഉള്ള ഒരു മയിലിന്റെ സിൽവറും റോയൽ ബ്ലൂവും കൂടെ ഉള്ള ഒരു മയിലാണ്. നല്ല ഒരു കളറാണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.